രാഹുലിനെതിരായ രണ്ടാമത്തെ കേസിൽ നോട്ടീസ് അയച്ച പോലീസ്. അതിജീവിത പരാതി അയച്ച മെയിലിലേക്കാണ് നോട്ടീസ്. മൊഴി നൽകാൻ കഴിയുന്ന സമയവും സ്ഥലവും അറിയിക്കണം എന്നാണ് ആവശ്യം. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, അതിജീവിതയുടെ പരാതി അത് ഒരു ഇമെയിലായിട്ടാണ് വന്നത്. ആ ഇമെയിലാണ് KPCC president DGPക്ക് forward ചെയ്തത്. ഇപ്പോൾ ആ ഇമെയിൽ വിലാസത്തിലേക്ക് നോട്ടീസ് അയച്ചുകൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണോ? ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഇതിനകം തന്നെ ഹാജരായിട്ടുണ്ട് എന്നും ആ ഇമെയിലിൽ അതിജീവിത പറയുന്നുണ്ടല്ലോ ഹരി.
തീർച്ചയായിട്ടും അതിൽ ആദ്യഘട്ടത്തിൽ, അതായത് ഹാജരായി എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് നേരത്തെ ശബ്ദരേഖ പുറത്തു വന്ന ആരോപണങ്ങൾ ഉന്നയിച്ച പരാതികൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ആളുകളുടെ അതിജീവിതമാരുടെ മൊഴി രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് പ്രാഥമിക വിവരശേഖരണം നടത്തുക മാത്രമായിരുന്നു ക്രൈംബ്രാഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ പരാതിയായി അത് KPC നേതൃത്വത്തിന് മുന്നിൽ വന്നതിനെ തുടർന്ന് KPC president ആ പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുകയായിരുന്നു. അങ്ങനെ സംസ്ഥാന പോലീസ് മേധാവി ഇത് ക്രൈംബ്രാഞ്ചിലേക്ക് ആ പരാതി കൈമാറി. തുടർന്നാണ് അതിലൊരു പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ട് അതിൽ FIR register ചെയ്തത്. ആ FIR register ചെയ്ത ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നടപടി എന്ന് പറയുന്നത് മൊഴിയെടുപ്പാണ്. അതായത് മൊഴി രേഖപ്പെടുത്തുക എന്ന് പറയുന്ന നടപടിയിലേക്ക്, അല്ലെങ്കിൽ ആ അതിജീവിതയുടെ സമ്മതത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ അവരുടെ അനുവാദത്തോടു കൂടി തന്നെ ആ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനവർ അനുവാദം നൽകേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും അടിയന്തരമായി ചെയ്ത നടപടി എന്ന് പറയുന്നത് ഈ പരാതി വന്നിട്ടുള്ള മെയിൽ ID, ആ മെയിൽ IDയിലേക്ക് പോലീസ് ഔദ്യോഗികമായി ഒരു മെയിൽ അയച്ചിരിക്കുകയാണ്. ആ മെയിലിൽ പറയുന്നത് ഇങ്ങനെയാണ്: മൊഴി നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആവശ്യം പോലീസ് ഉന്നയിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ സ്ഥലവും സമയവും, അതായത് അതിജീവിതയ്ക്ക് പറ്റുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ആ സ്ഥലം, കഴിയുന്ന സമയം ഏതാണെന്ന് വെച്ചാൽ ആ സമയം, ആ സമയത്ത് ആ സ്ഥലത്ത് വെച്ച് മൊഴി രേഖപ്പെടുത്താം എന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മെയിലിന് എപ്പോഴാണോ മറുപടി വരുന്നത് ഉടൻ തന്നെ അതിജീവിതയുടെ മൊഴി ആ സമയത്ത് രേഖപ്പെടുത്തും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിജീവിത മുന്നോട്ട് വെക്കുന്ന ആവശ്യപ്രകാരം അതിനനുസരിച്ചുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും എന്നുള്ളതാണ്, SIT കടക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അവരുടെ മൊഴി രേഖപ്പെടുത്തിയാൽ മാത്രമേ ഇതിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന്.
മൊഴിയെടുക്കാൻ സമയം തേടി പോലീസ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നു.